നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേക്ക് ആഞ്ഞിലി മരങ്ങൾക്ക് വൻ ഡിമാൻഡ്. ഇടയ്ക്ക് വെച്ച് ആഞ്ഞിലി മരം ആർക്കും വേണ്ടാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ ആഞ്ഞിലിക്ക് വൻ ഡിമാൻഡാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം തടി വിപണിയിൽ ഉണർവ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിപണിയിൽ തടിവില വർദ്ധിക്കുന്നു. വീട് പണിക്കും ഗൃഹോപകരണ നിർമ്മാണത്തിനും ഉൾപ്പെടെ ഉപയോഗിക്കുന്ന തേക്ക് ആഞ്ഞിലി മരങ്ങൾക്ക് ആവശ്യക്കാർ വർദ്ധിച്ചതാണ് വില കൂടാൻ കാരണം. കേരളത്തിൽ നിന്നുള്ള തടിക്ക് ഇതര സംസ്ഥാനങ്ങളിൽ പ്രിയം കൂടിയതിനാൽ ആവശ്യക്കാർ വർദ്ധിക്കാനും വില കൂടാനും കാരണമായെന്ന് കർഷക നേതാക്കന്മാർ പറയുന്നു. കേരളത്തിലും ആവശ്യക്കാർ വർദ്ധിച്ചു. മുൻകാലങ്ങളിൽ തമിഴ്നാട്ടിലേക്കാണ് തടി കൂടുതലായി കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശ്, കർണാടക കൂടാതെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും കേരളത്തിൽ നിന്നുള്ള തടി വാങ്ങുന്നു. കേരളത്തിൽ നിന്നുള്ള തടികളുടെ ഗുണനിലവാരവും ദീർഘകാലം നിലനിൽക്കുമെന്നുള്ളതുമാണ് ഗുണമായി തീർന്നത്. സംസ്ഥാനത്ത് നിന്ന് നീളം തടികളായി മംഗലാപുരത്തെത്തിച്ച് കപ്പൽ മാർഗം കയറ്റി അയക്കുകയാണ്. തേക്കിൻ തടിയുടെ വിലയും വലിയ തോതിൽ ഉയർന്നു. കൂടുതൽ തടി കയറ്റി പോകുന്നത് കോട്ടയം, പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിൽ നിന്നാണ്. പലരും തേക്ക് ആഞ്ഞിലി മരങ്ങൾ വ്യാപകമായി കൃഷി ചെയ്യുകയും എന്നാൽ മതിയായ വില ലഭിക്കാത്തതിനാൽ പ്രതിസന്ധിയിലാകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.